ചിലർ അങ്ങനെയാണടോ. ആ കണ്ണുകൾ നിറഞ്ഞപ്പോൾ മനസ്സിലാക്കാം, ഉള്ളിൽ മനുഷ്യസ്നേഹമുള്ള നല്ല മനസ്സിന്റെ ഉടമകൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുകയുള്ളൂ. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു അനുശ്രീ. അവിടെ നറുക്കെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നു. തന്റെ നമ്പറാണെന്ന് കരുതി ഒരു മധ്യവയസ്കൻ വേദിയിൽ വരുന്നുണ്ട്. എന്നാൽ ആ വേദിയിൽ വെച്ച് തനിക്കല്ല ആ സമ്മാനം അടിച്ചതെന്ന് പറയുമ്പോൾ അനുശ്രീയുടെ കണ്ണുകൾ നിറയുന്നത് നമുക്ക് കാണാം. കണ്ടുനിന്നവരെല്ലാം സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. വേദിയിലുള്ളവരെല്ലാം അയാളെ സമാധാന വാക്കുകളോടെ പറഞ്ഞയക്കുമ്പോഴും അനുശ്രീയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഒട്ടും വൈകാതെ തന്നെ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞ ശേഷം ആ മധ്യവയസ്കനെ അനുശ്രീ വിളിച്ചു വരുത്തി. തന്റെ കയ്യിലുള്ള ഒരു വലിയ സംഖ്യ അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. പോരാത്തതിന് കടയുടമ അദ്ദേഹത്തിന്റെ വക ഒരു പതിനയ്യായിരം രൂപ കൊടുത്തു. ആ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലായിരുന്നു എന്നാണ് അനുശ്രീ പറയുന്നത്. വളരെ സന്തോഷപൂർവ്വമാണ് നടി തിരിച്ചുപോയത്.